ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. ഇന്നത്തെ നമ്മുടെ വിഷയം ഓണവിശേഷങ്ങളാണ്. അപ്പം നമ്മൾ മലയാളികൾ എവിടെയായിരുന്നാലും ഓണക്കാലം എത്തുമ്പോൾ ചെറിയ തോതിലെങ്കിലും നമ്മൾ ഓണം ആഘോഷിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ എല്ലാ വർക്ക് പ്ലേസസിലും ഓണം സംഘടിപ്പിക്കാറുണ്ട്. അതായത് നല്ല ആഘോഷമാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഈ ആഘോഷങ്ങളിൽ നമ്മുടെ onasadya മികച്ചു നിൽക്കും. അപ്പോൾ ഈ ഓണസദ്യയോടൊപ്പം പലതരത്തിലുള്ള പായസങ്ങളും നമ്മൾ കഴിക്കും. അത് ഒഴിച്ചുകൂടാനാകാത്ത ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ അസുഖമുള്ളവരും ഈ കൂട്ടത്തിൽ ഇതിനോടൊപ്പം payasam കഴിക്കാറുണ്ട്. അപ്പോൾ റിച്ചായിട്ടുള്ള ഈ സദ്യയും കഴിച്ചു കഴിയുമ്പോൾ പല വിധത്തിലുള്ള അസുഖങ്ങളുള്ളവർക്ക് അത് കൂടാറുമുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഈ ഓണക്കാലത്ത് അസുഖമുള്ളവർക്കും അല്ലാത്തവർക്കും കൊച്ചു കുട്ടികൾക്ക് വരെ കഴിക്കാവുന്ന വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു payasam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ilaneer koova payasam. അപ്പോൾ ഇളനീരും ഹെൽത്തിന് നല്ലതാണ്, കൂവയും നല്ലതാണ്. അപ്പം നേരെ നമുക്ക് ഈ ilaneer koova payasam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ payasam ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ രണ്ട് ഇളം കരിക്കാണ് എടുത്തത്, വലിയ കരിക്കാണ് എടുത്തത്. അത് ഒന്ന് നിന്ന് നമ്മൾ തേ നല്ല ഒന്നാം പാല് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് കപ്പോളം ഒന്നാം പാലുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ആ ഇളം കരിക്കാണ്. അപ്പോൾ അത് വേണ്ട ഒരു ഒരു കരിക്കിൻ്റെ പൾപ്പ് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പുറത്തെ മഞ്ഞയൊക്കെ മാറ്റി നല്ല വെള്ള കളർ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല നീറ്റായിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിന് സാധാരണ പായസത്തിന് ശർക്കരയോ പഞ്ചസാരയോ അല്ലേ ചേർക്കുന്നത്. നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കാനും ടേസ്റ്റിനും കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മൾ പനം കൽക്കണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഏകദേശം ഇതൊരു നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ട്. അപ്പം കുറച്ച് മധുരം മതി നമുക്ക്. നമ്മുടെ കരിക്കിൻ്റെ മധുരമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇളം മധുരം മതിയുള്ളതുകൊണ്ടാണ് ഇത്രയും എടുത്തിട്ടുള്ളത്. അല്ല കൂടുതൽ മധുരം വേണമെങ്കിൽ കുറച്ച് കൂടുതൽ അളവിലെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചൗവരിയാണ്. ചൗവരി ഏകദേശം ഒരു നൂറ് ഗ്രാം ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതാണ്. അപ്പം ഇതുപോലെ അധികം വേവാത്ത രീതിയിൽ എടുക്കണം. പിന്നെ എല്ലാ പായസത്തിനും വേണ്ടതുപോലെ തന്നെ നമുക്ക് നെയ്യ്, അണ്ടിപ്പരിപ്പൊക്കെ ആവശ്യമാണ്. അപ്പം നെയ്യ് പശുവിൻ നെയ്യാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മതി. പിന്നെ നമുക്ക് വേണ്ടത് കാഷ്യൂനട്ട്. അണ്ടിപ്പരിപ്പ് ഏകദേശം ഒരു ഇരുപതെണ്ണത്തോളം എടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് പിളർന്ന് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബദാം കുതിർത്ത് തൊലി കളഞ്ഞ് രണ്ടായിട്ട് പിളർന്ന് ഏകദേശം ഒരു ഇരുപതെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉണക്ക മുന്തിരി. അത് ഞാൻ കറുത്ത കുരുവുള്ള മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് ഏകദേശം ഒരു അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ സ്ക്വയറായിട്ട് അരിഞ്ഞ കരിക്കാണ്. ഇത് ഒരു അര കപ്പ് വേണം. കാരണം payasam ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റിലാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് ചെറുതായിട്ട് കടിക്കാൻ കിട്ടും.
പിന്നെ നമുക്ക് വേണ്ടത് അധികം സ്പൈസസ് ഒന്നും ഇതിൽ ചേർത്തുകൂടാ. ആകെ വേണ്ടത് രണ്ടോ മൂന്നോ ഇതേപോലെയുള്ള ഏലക്ക കണ്ടില്ലേ മുഴുവൻ. ഇതൊന്ന് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒന്ന് മുറിച്ചങ്ങ് ഇടും, ചെറിയൊരു നല്ല മണവും ഒക്കെ കിട്ടാൻ വേണ്ടി, അത്രയേ ഉള്ളൂ. ഒരു ടേബിൾ സ്പൂണ് കൂവപ്പൊടിയാണ് കണ്ടോ, ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ കൂവപ്പൊടി. പിന്നെ വേണ്ടത് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡാണ്. അപ്പം നമുക്ക് ഇത് ചെറിയൊരു ടേസ്റ്റ്, നന്നായിട്ട് ടേസ്റ്റ് തരും ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നന്നായി ചൂടായ ഉരുളിയിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. പകുതി മൂപ്പായി കഴിയുമ്പോൾ നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങയെല്ലാം നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് വെച്ചിരിക്കുന്ന പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ പെട്ടെന്ന് ജോലി തീർക്കാൻ വേണ്ടി ഞാൻ വേറെ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് പറ്റിച്ചെടുത്ത പാലാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ മധുരത്തിന് വേണ്ടി പനങ്കൽക്കണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ച് അത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിന് പകരം ശർക്കര ചേർക്കുന്നവരുണ്ട്, കരിപ്പെട്ടി ചേർക്കുന്നവരുണ്ട്. അത് പക്ഷെ അപ്പോഴത്തേക്കിന് പായസത്തിൻ്റെ കളറിന് മാറ്റം വരും. തന്നെയല്ല ഇതിൻ്റെ ഈ കരിക്കിൻ്റെ പായസത്തിന് എപ്പോഴും നല്ലത് ഇളം പഞ്ഞ നിറമുള്ള പനങ്കൽക്കണ്ടോ അല്ലെങ്കിൽ വെളുത്ത നിറമുള്ള കൽക്കണ്ടമോ ആണ് നല്ലത്. പിന്നെ പഞ്ചസാരയും ചേർക്കാം നമുക്ക്. അപ്പം നന്നായിട്ട് തിളച്ച് പറ്റിച്ച പാലായതുകൊണ്ട് നമുക്കിനി പെട്ടെന്ന് തന്നെ കലക്കി വെച്ചിരിക്കുന്ന കൂവപ്പൊടി നമുക്ക് ഇതിലേക്ക് പതുക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. കൂവപ്പൊടി ഞാൻ പറഞ്ഞില്ലേ ഒരു ടേബിൾ സ്പൂൺ മതി നമുക്ക് ഈ ഒരളവിലേക്ക്. നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കൂവപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കുറുകാൻ തുടങ്ങും. അപ്പോൾ കൂവപ്പൊടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. കൂവപ്പൊടി ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയമായി. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഓഫ് ചെയ്ത ശേഷമാണ് നമ്മൾ ബാക്കിയൊക്കെ ചേർക്കുന്നത്. ഇളം ചൂടിലേക്ക് നമുക്ക് ഈ കരിക്കിട്ട് കൊടുക്കാം. അതിനോടൊപ്പം എടുത്തു വെച്ചിരിക്കുന്ന ഈ തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്, ഇത് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ ഈ തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓട്ടുരുളിയായതുകൊണ്ട് നല്ല ചൂടുണ്ട്. നമുക്കപ്പോൾ ഈ ചൂടിൽ മതി ഇതെല്ലാം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അപ്പോൾ പിരിയത്തില്ല. ഇനി നമുക്കിതിലേക്ക് ബദാം ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും തട്ടി കൊടുക്കാം. ഇനി മധുരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ്, അതായത് കരിക്കരച്ചത്. അപ്പോൾ കരിക്ക് ആ കരിക്കും വെള്ളത്തിൽ അരച്ച് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ക്രീം പോലെ ഇരിക്കും ഇത്. ഇത് ചെറുതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത ശേഷമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല ഫ്രഷായിട്ടിരിക്കും, ഒരുപാട് വാടിപ്പോവുകയില്ല. നന്നായിട്ട് ചേർത്തിളക്കണം. കൂവപ്പൊടിയും കരിക്കും അതുപോലെ തന്നെ കരിക്ക് അരച്ചതും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവണം. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു സ്വല്പം മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റ് കിട്ടും. അപ്പം അപ്പോൾ ഒരു സ്വല്പം ആഡ് ചെയ്യുന്നുണ്ട് ഇതിനകത്തേക്ക്, കണ്ടില്ലേ.
അങ്ങനെ നമ്മുടെ അതീവ രുചിയുള്ള ഈ payasam റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ തോന്നും. ഇത് നല്ല ആറിയ ശേഷം നല്ല തണുപ്പിച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പായസമാണിത്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. അപ്പോൾ ilaneer koova payasam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. വളരെ സിമ്പിൾ, ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഈ payasam ഈ ഓണക്കാലത്ത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ onam ആശംസിക്കുകയാണ്. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.